ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനും ഞങ്ങളുടെ കൂട്ടരും കൂടെ ഒന്ന് കറങ്ങാൻ ഇറങ്ങിയതാണ്. അപ്പോൾ ഈ സ്ഥലം അഴീക്കലാണ്, അഴീക്കൽ ബീച്ചാണ്. അഴീക്കൽ ബീച്ച് വഴി ഞങ്ങൾ ഫിഷിങ്ങിനായിട്ട് പോയതാണ്, പക്ഷെ സമയം പോയതുകൊണ്ട് പറ്റിയില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അഴീക്കൽ വഴി ഇങ്ങനെ കറങ്ങി അവിടെ കുറേ നേരം നിന്ന്, എന്നിട്ടൊന്നും ഒരു രസമില്ലായിരുന്നു. ഞങ്ങളിപ്പോൾ എല്ലാവരും ഇവിടുന്ന് തിരിക്കുക. ഇത് അഴീക്കൽ ബീച്ചാണ്. ഇനി നേരെ പോകുന്നത് കൊല്ലം ബീച്ച്. കൊല്ലം ബീച്ചിൽ നിന്ന് നേരെ അവിടെ നിൽക്കുന്ന വീഡിയോ ഒന്നും എടുക്കുന്നില്ല. അവിടുന്ന് നേരെ പൊഴിക്കര ബീച്ചിൽ പോയിട്ട് അത് താന്നി ബീച്ചിലും കൂടെ കയറി പിന്നെ നേരെ പോകുന്നത് കാപ്പിൽ ബീച്ചാണ്. കാപ്പിൽ ബീച്ച് വഴിയാണ് ഞങ്ങൾ വർക്കലയിലോട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കാം. രണ്ട് മൂന്ന് ബീച്ചിലെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. വർക്കല ചെല്ലുമ്പോഴാണ് മീൻ പിടിക്കുന്നതൊക്കെ കാണുന്നത് കേട്ടോ. അതിപ്പോൾ അടുത്ത രണ്ടാമത്തെ വീഡിയോയിൽ കാണാം. ഇതിപ്പോൾ ഒരുപാടുണ്ടായതുകൊണ്ട് കാണാൻ പറ്റത്തില്ല. അപ്പോൾ എന്തായാലും ഫിഷിങ്ങിനായിട്ട് പോയതാ, പറ്റിയില്ല. ഭയങ്കര വെയിലായതുകൊണ്ട് കൂടെ വന്നവരൊന്നും പ നിൽക്കുന്നില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ ഞാനും നിന്നില്ല. ഞങ്ങൾ പിന്നെ വണ്ടി എടുത്തുകൊണ്ട് കറങ്ങാൻ പോയതാണ്. അപ്പോൾ ഓക്കെ, വീഡിയോ ഒന്ന് കണ്ടു നോക്ക്.
ഇനി ഞങ്ങൾ നാലുപേരും കൂടെ ഇനി വർക്കലയിലോട്ട് പോവുക. പോകുന്നത് നമ്മൾ പൊഴിക്കര വഴിയാണ്. അപ്പോൾ ഇനി കാറിനകത്തുള്ള യാത്ര, അവിടെ പൊഴിക്കരയിൽ ഇറങ്ങുന്നില്ല, കാറിനകത്തുള്ള വീഡിയോ ഒക്കെ എടുത്ത് അങ്ങ് പോവുക.
ഞാൻ പറയുമ്പോ ഓഫ് ചെയ്താ മതിയേ. ആ. ഒന്ന് പതിനൊന്ന് അടിച്ചു പോയി, പ്ലസ് അടിച്ചു പോയി. സേവ് ചെയ്യണ്ട, പ്ലസ് അടിച്ചു പോയി. എല്ലാം കൂടെ നീ ഇങ്ങനെ കറക്കി തിരിച്ചെടുത്താൽ മതി. ഇത് പൊഴിക്കര വർക്കല ഇനി കിടക്കുവാ. അത് അവിടെ എന്നോണ്ടേ അത് സേവ് ചെയ്യണം. എടുത്തോ.
പൊഴിക്കര കാ ഇനി കാപ്പിൽ ബീച്ച് വഴി ഞങ്ങൾ നേരെ വർക്കലയിലോട്ട് പോവാം. അപ്പോൾ ഇതിൻ്റെ ബാക്കി വീഡിയോ നമുക്ക് അടുത്തതിന് കാണാം. ഓക്കെ.